കഴിഞ്ഞ പാലക്കാട് malampuzha ഉദ്യാനത്തിലും കാട്ടാനക്കൂട്ടം ഇറങ്ങിയെന്നുള്ള വാർത്ത വരുന്നുണ്ട്. 9 കാട്ടാനകളാണ് ഇന്നലെ വൈകിട്ട് ഉദ്യാനത്തിലെത്തിയത്. മണിക്കൂറുകളോളം പ്രദേശത്ത് നിലയുറപ്പിച്ച ശേഷമാണ് മടങ്ങിയത്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. Very good morning Iqbal Arakkal.
full ടീമുണ്ട് കേട്ടോ, ഫുൾ ടീമുണ്ട്.
ദൃശ്യങ്ങൾ കാണാം നമുക്ക്.
അതാ തെരഞ്ഞെടുത്ത ഒരു ഉദ്യാനമാണ് കേട്ടോ, അല്ലേ?
അതെ, അവര് അതെ അതെ ആ ഉദ്യാനത്തിലേക്ക് പതിയെ നടന്നു പോകുന്ന എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ, ഒരു കുടുംബമായിട്ടാണ്.
കുടുംബമാണെന്ന് തോന്നുന്നു. അതെ,
കാഴ്ച മനോഹരമാണ്. ആന ഭയങ്കര സുന്ദരമല്ലേ കാണാൻ, അല്ലേ?
എന്തൊരു അച്ചടക്കമാ ഉണ്ണി സാറേ.
അതെ അതെ
നമ്മളാണെങ്കിൽ ഇങ്ങനെ പോവോ?
അല്ല, ആനകളുടെ ചൈനയിൽ നിന്ന് പണ്ട് ഒരു ആനക്കൂട്ടം യാത്ര തുടങ്ങിയ കഥ ഓർമ്മയില്ലേ? കഴിഞ്ഞ വർഷമാണ്.
അതെ അതെ അതെ. എത്ര 2 വർഷം മുന്നേ.
എത്രയോ കിലോമീറ്റർ വർഷങ്ങളോളം നീണ്ട ഒരു യാത്രയായിരുന്നു.
അതെ
അതിന് ഇത് സ്വന്തം ആവാസ കേന്ദ്രത്തിൽ മാത്രം നിലയുറപ്പിക്കുന്ന വന്യജീവികളാണല്ലോ. അതിൻ്റെ ആവാസ കേന്ദ്രത്തിൽ നിന്ന് അത് യാത്ര പുറപ്പെടുക എന്ന് പറയുന്നത് വലിയ ലോകാത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു. അത് ഇൻ്റർനാഷണൽ മീഡിയ വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്ത്. എനിക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് സമീപകാലത്തൊന്നും ഇങ്ങനൊരു ദൃശ്യമില്ല കേട്ടോ.
അതെ അതെ,
അതെ അതെ.
ആന എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ജീവിക്കുന്നതല്ല, അതുകൊണ്ടാണല്ലോ
കൂട്ടമാണ്.
പിന്നെ
ഒറ്റയാനെന്ന് പറയുന്നത്.
അതെ
ഇതിൻ്റെ ഒരു നേതാവുണ്ടാകും. മാത്രമല്ല കുട്ടിയാനകളും മറ്റേയൊക്കെ വളരെ കെയർഫുള്ളായി തന്നെയാണ് ആ ആനക്കൂട്ടം കൈകാര്യം ചെയ്യുക. അതൊക്കെയാണ്. കണ്ടോ, രണ്ടാമത്തെ ആനയെ കണ്ടോ, ഒരു കുട്ടിയാനയാണ്.
അതെ അതെ അതെ, ഫാമിലി പാക്കാണ്, 2 മക്കൾ.
മൂന്നാമത്തെ ആനയും കുട്ടിയാനയാണ്. അതെ,
അതെ അതെ, malampuzha പാർക്കിൽ ഒരു ആന കുടുംബം, അങ്ങനെ കൊടുക്കാല്ലേ നമുക്ക് ടൈറ്റിൽ അല്ലേ ഉണ്ണി സാർ?
നല്ല നല്ല ദൃശ്യങ്ങളാണ്.
അതെ അതെ, നല്ല മനോഹരമായ ദൃശ്യമാണ്.
malampuzha പാർക്കിൽ ആനക്കുടുംബം, കാട്ടാനക്കൂട്ടം ഉദ്യാനത്തിലൂടെ വളരെ ക്ഷമയോടെ നടന്നു പോകുന്നു.
പക്ഷേ എല്ലാവരും ചെറുപ്പക്കാരാട്ടോ. അത് എനിക്ക് തോന്നുന്നു പിന്നെയും കുട്ടിയാനകളുണ്ട്.
ഒരല്പം മുതിർന്ന ഒരാളുണ്ടെന്ന് തോന്നുന്നു, മുൻപിൽ കുറച്ച് ഗൗരവത്തോടെയൊക്കെ പോകുന്നുണ്ട്.
അത് ഉറപ്പല്ലേ, അത് ഉറപ്പല്ലേ.
ഒരു ഉദ്യാനമൊക്കെ കാണാൻ ഇറങ്ങി പുറപ്പെടുന്നത് നല്ല രസമുള്ളൊരു കാഴ്ചയാണ്.
മാത്രമല്ല എന്തൊരു അച്ചടക്കത്തോടു കൂടിയാണ്. കാട്ടാന എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ആക്രമണോത്സുകതയൊക്കെ കാണുമല്ലോ,
അതെ.
അതെ, കണ്ടോ ഏറ്റവും മുന്നിൽ പോകുന്ന ആ മുതിർന്ന ആളെ കണ്ടോ?
അങ്ങനെയൊന്നുമില്ല. സ്മൃതിക്ക് അതിനകത്ത് എന്തോ വിദഗ്ധ അഭിപ്രായം പറയാനുണ്ട്.
ഉണ്ണിസാർ നടന്നു പോകുന്ന പോലെ തോന്നുന്നു.
പ്രധാനപ്പെട്ട ചളി ഞാൻ മിസ് ചെയ്തോ?
കണ്ടോ, ആനകളുടെ അച്ചടക്കത്തെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ആനയ്ക്ക് ഏറ്റവും കൂടുതൽ തലയെടുപ്പുള്ള ജീവികളിൽ ഒന്നാണല്ലോ ആന. അപ്പൊ അതുകൊണ്ട് ആ മുന്നിൽ നടക്കുന്ന ആനയെ എന്നോട് ഉപമിച്ചതിനകത്ത് എനിക്ക് വലിയ സന്തോഷമുണ്ട്.
അവർ ഭയങ്കര
ഞങ്ങളെയും അങ്ങനെ അച്ചടക്കത്തോടെ നയിക്കുന്ന ഉണ്ണിസാറല്ലേ?
ആ
അല്ല, ഭയങ്കര സ്നേഹം അല്ലേ,
അതെ, കരുതൽ അല്ലേ?
കരുതൽ. കുഞ്ഞിനെയൊക്കെ എല്ലാവരും കൂടി കൂട്ടമായിട്ടാണ് സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്.
അതെ.
അതെ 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 അതെ.
കുട്ടിയാനകളുണ്ടെങ്കിൽ.
ഈ കുട്ടിയാനയുടെ കളി ഭയങ്കര രസമല്ലേ?
ആ മണ്ണ് കൊണ്ടുള്ള കളി, വെള്ളത്തിലുള്ള കളി.
ഈ കുട്ടിയാനയും അമ്മയാനയും കൂടിയുള്ള അതെ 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 അതെ
ഈ ഇടുക്കിയിൽ തന്നെ, ഇതിപ്പോ നമ്മൾ malampuzha യിൽ നിന്നുള്ളതാണ്. ഇടുക്കിയിൽ ആനക്കുളം എന്ന സ്ഥലത്ത് ഒന്നിച്ച് വെള്ളം കുടിക്കാനായിട്ട് ഈ ആനകൾ വരും. മാങ്കുളം കഴിഞ്ഞു പോകുമ്പോഴുള്ളൊരു ഭാഗമാണ്. ഈ വട്ടം നിന്ന് വെള്ളം കുടിക്കും. അവിടെ ഈ അയഡിന്റെ സാന്നിധ്യമുള്ളൊരു ഇതുണ്ട്. അവിടെ വന്നാണ് കൂടുതലും വെള്ളം കുടിക്കുന്നത് എന്നൊക്കെ അവിടെ ഉള്ള പ്രദേശവാസികൾ പറയാറുണ്ട്. നമുക്ക് ഇക്ബാലിനോട് ഇതിന്റെ വിശേഷങ്ങൾ ചോദിക്കാം.
ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ ഇക്കാര്യത്തിൽ. അറിവില്ലാത്ത നമ്മൾ ഇത്രയും നേരം സംസാരിച്ചു, അറിവുള്ള ഒരാൾ അവിടെ നിൽക്കുന്നു, ഇക്ബാൽ.
അതല്ലേ?
ഇക്ബാൽ, എന്താ ഈ സംഭവം?
നമ്മുടെ ഈ വീഡിയോ ജേർണലിസ്റ്റിന്റെ ക്യാമറ കണ്ണിൽ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ധോണി അയ്യപ്പൻചാൽ ഭാഗത്ത് വെച്ച് കുടുങ്ങിയിട്ടുള്ള ഒരു കാട്ടാനക്കൂട്ടം തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ 9 അംഗ സംഘമായിട്ടുള്ള ഈ കാട്ടാനക്കൂട്ടവും ഇന്നലെ ആണ് ഈ കാട്ടാനക്കൂട്ടം, 9 ആനകൾ അടങ്ങുന്ന ഈ കാട്ടാനക്കൂട്ടം malampuzha ഉദ്യാനത്തിലേക്ക് എത്തിയത്. ഉദ്യാനത്തിലെ ഗവർണർ സ്ട്രീറ്റിന് സമീപമാണ് ഈ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. 2 കുട്ടികളും 7 കാട്ടാനകളും. ഞാൻ നിങ്ങൾ അവിടെ ഇരുന്ന എണ്ണുമ്പോ കറക്റ്റായി നോക്കിയായിരുന്നു ആ കുട്ടികളുടെ എണ്ണം തെറ്റുമോ എന്ന കാര്യം. പക്ഷെ കറക്റ്റായിട്ട് തന്നെ 2 കുട്ടികളും 7 വലിയ ആനകളുമാണ് ഈ കാട്ടാനക്കൂട്ടം അടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവർ ഇന്നലെ വൈകിട്ടോടുകൂടി ഈ ഉദ്യാനത്തിന്റെ ഭാഗത്തേക്ക് എത്തി, ഈ ഗവർണർ സ്ട്രീറ്റിന്റെ ഭാഗത്തേക്ക് എത്തി, റിസർവോയറിലേക്ക് ഇറങ്ങി അല്പസമയം വെള്ളം കുടിച്ച് ആ ഭാഗത്തിൽ തന്നെ നിലയുറപ്പിച്ച് നിൽക്കുകയായിരുന്നു.
കേൾക്കാൻ വയ്യ.
പക്ഷേ ഉദ്യാനത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇവർ ചില രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായാണ് അവിടെയുള്ള അധികൃതർ പറയുന്നത്. ചില പൈപ്പുകളെല്ലാം അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് ഈ കാട്ടാനക്കൂട്ടം.
ഒരു ഗസ്റ്റ് എത്തിയോ?
വളരെ ശാന്തസ്വരൂപരായി ഉദ്യാനത്തിലേക്ക് എത്തി അവിടെ വെള്ളമൊക്കെ കുടിച്ച് പക്ഷെ ചെറിയൊരു നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് അവിടെ മടങ്ങിയതെന്നാണ് ഏതായാലും ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അവിടെയുള്ള ഡാം സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാം നൽകുന്ന വിവരം. ഏതായാലും ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഈ 9 കാട്ടാനകളും ഈ കാട് കയറി എന്ന രീതിയിലുള്ള ഒരു വിവരം വരുന്നുണ്ട്. കഴിഞ്ഞ 1-2 മാസമായി ഈ തെക്കേ malampuzha, അതേപോലെ തന്നെ അയ്യപ്പൻചാല് തുടങ്ങിയ മേഖലകളിലെല്ലാം ഈ 9 അംഗ ഈ കാട്ടാനക്കൂട്ടം സ്ഥിരമായി നാട്ടുകാർ കണ്ടിരുന്നു. ആ കാട്ടാനക്കൂട്ടം തന്നെയാണ് ഇന്നലെ ഈ malampuzha ഉദ്യാനത്തിലേക്കും എത്തിയത്. 2 കുട്ടികളും 7 വലിയ ആനകളുമാണ് ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഇവർ റിസർവോയറിൽ അല്പസമയം നിന്ന് അവിടെ നിലയുറപ്പിച്ച് വെള്ളമെല്ലാം കുടിച്ചതിന് ശേഷം പിന്നീട് രാത്രിയോടുകൂടിയാണ് അവിടെ നിന്ന് മടങ്ങിയത്.
ഓക്കെ, ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ.
മടങ്ങി എന്നുള്ളതാണ്.
ആ.